ഹലോ എല്ലാവർക്കും ടോക്ക് വിത്ത് അഞ്ജൂസിന്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് ഒരു പുതിയ കഥയാണ്. അപ്പോൾ കഥ കേട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വേണമെന്ന് ലൈക്ക് ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ കഥയിലേക്ക് പോകാല്ലേ. സമയം രാവിലെ 9 മണിയാകുന്നു. സേവ്യറച്ചാന്റെ ചായക്കടയിൽ കാലിച്ചായയും കുടിച്ചുകൊണ്ടിരുന്ന രവിയുടെ മനസ്സിലേക്ക് പഴയ കാലങ്ങൾ മിന്നിമറിഞ്ഞുകൊണ്ടിരുന്നു. മൂന്നനിയത്തിമാരുടെ വിവാഹവും ഇളയ അനിയന്റെ പഠിത്തവും പ്രാരബ്ധവും ഒക്കെയായി നല്ല പ്രായം മുഴുവൻ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടിയാണ് അയാൾ ജീവിച്ചത്. അനിയത്തിമാരെ എല്ലാം നല്ല നിലയിൽ കെട്ടിച്ചു വിട്ടുകഴിഞ്ഞ് സ്വതന്ത്രനാവുമ്പോൾ പ്രായം 40 കഴിഞ്ഞിരുന്നു. ഇനിയൊരു വിവാഹം ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. ഒരു അനുജനുള്ളത് കൂടി ഒരു കരയ്ക്ക് അടുപ്പിക്കണം, അത് മാത്രമായിരുന്നു രവിയുടെ ചിന്ത. പക്ഷെ സ്നേഹനിധികളായ അനിയത്തിമാർ വെറുതെ ഇരിക്കാൻ തയ്യാറായില്ലായിരുന്നു. ഒന്ന് കെട്ടിയൊഴിഞ്ഞതാണെങ്കിലും ഇനിയുള്ള കാലം ചേട്ടനൊരു കൂട്ട് വേണമെന്ന് തീരുമാനിച്ചവർ 3 പേരും കൂടി കൊണ്ടുവന്നതാണ് ഇന്ന് രവിയുടെ ഭാര്യയായി വീട്ടിൽ നിൽക്കുന്ന ആളെ. 3 വർഷം മുമ്പായിരുന്നു രവിയുടെ വിവാഹം. ഒരു രജിസ്റ്റർ മാരേജിൽ ഒതുക്കിയെങ്കിലും ഇപ്പോൾ സന്തുഷ്ട കുടുംബമായി കണ്ണെത്താ ദൂരത്ത് കിടക്കുന്ന പറമ്പിലെ കൃഷികളും മറ്റും നോക്കി ജീവിക്കുന്നു. റബ്ബറും ഏലവും കുരുമുളകും അങ്ങനെ പലതും. മലകളും താഴ്വാരങ്ങളും പ്രകൃതി മനസ്സറിഞ്ഞനുഗ്രഹിച്ച സ്ഥലമായിരുന്നു അവിടെ. ദൂരെ നിന്നും ബസ്സിന്റെ ഹോൺ മുഴങ്ങിയതും കാലി ഗ്ലാസ് മേശപ്പുറത്തേക്ക് വെച്ച് രവി വെപ്രാളത്തോടെ തന്നെ പൈസയും നൽകി പുറത്തേക്കിറങ്ങി. എന്താ രവി, നിനക്കിന്ന് വല്ലാത്ത സന്തോഷമാണല്ലോ? ചായ അടിച്ചുകൊണ്ടിരുന്ന സേവ്യറച്ചായും തിരക്കി. ഇന്ന് അനിയൻ പഠിത്തമൊക്കെ കഴിഞ്ഞ് വരുന്ന ദിവസമല്ല അച്ചായ, രവി പറഞ്ഞു. ആഹാ, വെറുതെ അല്ല ഈ വെപ്രാളം, അയാൾ അതും പറഞ്ഞുകൊണ്ട് ജോലി തുടർന്നു. രവി ബൈക്ക് നിർത്തിയ സ്ഥലത്തേക്കെത്തി. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഡോറും തുറന്ന് തന്റെ പ്രിയപ്പെട്ട അനിയൻ രാജീവ് പുറത്തേക്കിറങ്ങി. അവൻ മുന്നിൽ ചേട്ടനെ കണ്ടതും ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. എടാ അനിക്കുട്ട, നീയങ്ങ് ക്ഷീണിച്ചു പോയല്ലോടാ. അവിടെ സമയത്ത് കഴിക്കാനും കുടിക്കാനൊന്നും കിട്ടില്ലേ? തന്റെ തോളിലേക്ക് ചാഞ്ഞ അവനെ നിർത്തിക്കൊണ്ട് അയാൾ തിരക്കി. പേര് രാജീവെന്നാണെങ്കിലും എല്ലാവരും അവനെ വിളിക്കുന്നത് അനിക്കുട്ട എന്നാണ്. ഹോ, വന്നിറങ്ങിയതേ ഉള്ളൂ ഞാൻ, അതിനു മുമ്പ് തുടങ്ങിയോ പരിഭവം പറച്ചിൽ? അനി ചോദിച്ചു. പരിഭവമൊന്നും അല്ലടാ, നീ ശരിക്കും ക്ഷീണിച്ച പോലെയുണ്ട്, രവി പറഞ്ഞു.
ഇനി ഞാൻ ഇവിടെ ഉണ്ടല്ലോ, വാ നമുക്ക് വല്ലതും കഴിക്കാം, എനിക്ക് നല്ല വിശപ്പുണ്ട്, അനി പറഞ്ഞു. എടാ, കടയിൽ നിന്നും കഴിച്ചാൽ നിന്റെ ചേട്ടത്തി നമ്മളെ കൊല്ലും ചെറുക്ക. നീ വരുമെന്നറിഞ്ഞ് വെളുപ്പിനെ തുടങ്ങിയ പാചകമാണ് അവിടെ. ആണോ? എങ്കിൽ പിന്നെ വീട്ടിൽ നിന്ന് കഴിക്കാം. ഹോസ്റ്റലിലെ ആഹാരം കഴിച്ച് മടുത്തു ഞാൻ. ഇനി ഏട്ടത്തിയമ്മയുണ്ടല്ലോ എല്ലാത്തിനും, അനി പറഞ്ഞ് ചെറു ചിരിയോടെ ബൈക്കിന് പുറകിൽ കയറി. രണ്ടുപേരും വിശേഷങ്ങളൊക്കെ പറഞ്ഞ് വീട്ടിലേക്ക് യാത്രയായി. രവിയും അനിയും തമ്മിൽ പ്രായത്തിന് നല്ല വ്യത്യാസമുണ്ട്. രവിക്ക് 43, അനിക്ക് 24ലുമാണ് പ്രായം. ശരിക്കും പറഞ്ഞാൽ ഒരു ചേട്ടനേക്കാൾ ഉപരി ഒരു മകനെ പോലെ തന്നെയായിരുന്നു രവി അവനെ കണ്ടതും വളർത്തിയതുമൊക്കെ. 10-15 മിനിറ്റത്തെ യാത്രയ്ക്കൊടുവിൽ അനി പഴമയുടെ പ്രതാപം വിളിച്ചുണർത്തുന്ന ആ ഓടിട്ട വലിയ വീടിൻ്റെ മുറ്റത്തേക്കിറങ്ങി. അവൻ നാലുപാടും ഒന്ന് ചുറ്റും നോക്കി. കഴിഞ്ഞ 3 വർഷമായി ഹോസ്റ്റലിൽ തന്നെ ആയിരുന്നു അവൻ്റെ ജീവിതം മുഴുവൻ അർപ്പിച്ചിരുന്നത്. ചേട്ടൻ്റെ വിവാഹത്തിനു മുമ്പ് പഠനം തുടങ്ങിയെങ്കിലും കല്യാണശേഷം വീട്ടിൽ നിന്നത് 5-ഓ 6-ഓ ദിവസമാണ്. പിന്നെ കൂടുതൽ അവധിയുള്ളപ്പോഴൊക്കെ വരുമെങ്കിലും ചേട്ടത്തിയുമായി വലിയ അടുപ്പമൊന്നും കാണിക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു അവന്. ഇന്നിവിടെ നിൽക്കുമ്പോൾ വല്ലാത്തൊരു ഭംഗിയായിരുന്നു ആ വീടിനും ചുറ്റുപാടിനുമൊക്കെ. എടി സിന്ധു, ഇതാരാ വന്നിരിക്കുന്നെന്ന് നോക്കിയേ നീ? രവി സന്തോഷം അടക്കാനാവാതെ വണ്ടിയിൽ നിന്നും ഇറങ്ങി ഉച്ചത്തിൽ പറഞ്ഞു. അവളിപ്പോഴും അടുക്കളയിൽ തന്നെയാണെന്ന് തോന്നുന്നു, അയാൾ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. രണ്ടുപേരും ചെറു ചിരിയോടെ അകത്തേക്ക് കയറിയതും കയ്യിൽ ഒരു തവിയും പിടിച്ചുകൊണ്ട് വെപ്രാളത്തോടെ സിന്ധു വാതിക്കലിലേക്ക് വന്നു. അനിക്കുട്ടനെ കണ്ടതും അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. മുഖത്ത് സന്തോഷവും വല്ലാത്തൊരു പരവേശവും അവൾക്ക് അനുഭവപ്പെട്ടു. ആദ്യമായല്ല അവനെ കാണുന്നതെങ്കിലും ഇത്രയധികം സന്തോഷിച്ചൊരു നിമിഷം വേറെ ഇല്ലായിരുന്നു അവളുടെ ജീവിതത്തിൽ. സിന്ധുവിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവളുടെ രണ്ടാം വിവാഹമായിരുന്നു രവിയുമായി. 24 വയസ്സിൻ്റെ തിളപ്പിൽ ഒരു ഓട്ടോക്കാരനുമായിരുന്നു അവളുടെ ആദ്യ വിവാഹം. വിവാഹമല്ല, ഒളിച്ചോട്ടം. 2 വർഷത്തെ ദാമ്പത്യം. കെട്ടിയോൻ്റെ കുടിയും അത് കഴിഞ്ഞുള്ള തല്ലും സഹിക്കാനാവാതെ അവൾ രക്ഷപ്പെടുകയായിരുന്നു അവിടെ നിന്നും. പിന്നീടുള്ള ജീവിതം ശരിക്കും അടച്ചിട്ട മുറിക്കുള്ളിൽ തന്നെയായിരുന്നു വർഷങ്ങളോളം. അങ്ങനെയാണ് രവിയുടെ അനിയത്തിമാരുടെ കണ്ണിൽ സിന്ധു വന്ന് പെട്ടതും പിന്നീടത് വിവാഹത്തിലേക്ക് വഴിമാറിയതും. കഴിക്കാൻ ആഹാരവും മനസ്സമാധാനമുള്ള ജീവിതം അവളുടെ ജീവിതത്തിലേക്ക് വന്നതും ആ പഴയ മൂകതയും അലസതയുമൊക്കെ അവളിൽ നിന്നും വിട്ടകന്നു. സൗന്ദര്യം അവളെ തേടി വന്നു.
മൂന്നുപേരും സംസാരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ഇതിനിടയിൽ തന്റെ മുറിയിൽ കയറി കുളിച്ച് ഡ്രസ്സൊക്കെ മാറി വന്ന അനിക്കുട്ടൻ കാണുന്നത് ടേബിളിൽ ആഹാരങ്ങൾ വിളമ്പി നിൽക്കുന്ന സിന്ധുവിനെയാണ്. കൂടെ രവിയേട്ടനും സഹായിക്കാനുണ്ട്. രണ്ടുപേരും കൂടി എന്നെ തീറ്റിപ്പിക്കാനുള്ള പരിപാടിയാണോ? അനിക്കുട്ടൻ ചോദിച്ചു. ആ, നീയല്ല പറഞ്ഞത് ഹോസ്റ്റൽ ആഹാരമൊക്കെ മടുത്തെന്നും ഇനിയുള്ള സമയം ഏട്ടത്തിമ്മയുടെ കൈകൊണ്ടുണ്ടാക്കിയ ആഹാരം കഴിക്കണമെന്നൊക്കെ, രവി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആ, അതൊക്കെ ഞാൻ പറഞ്ഞു എന്നും കരുതി ഇതെല്ലാം കൂടി ഞാൻ എങ്ങനെ കഴിക്കാനാ? പയ്യെ സമാധാനത്തോടെ ഇരുന്ന് കഴിച്ചാൽ മതി അനിക്കുട്ട, സിന്ധുവാണ് അത് പറഞ്ഞത്. എന്നാലും എന്റെ ഏട്ടത്തിയമ്മേ, ഇത് കുറച്ച് കൂടിപ്പോയി. ഏട്ടനും കൂടി ഇരിക്ക്, നമുക്ക് ഒരുമിച്ച് കഴിക്കാം, അനിക്കുട്ടൻ പറഞ്ഞു. ഞാൻ രാവിലെ കഴിച്ചിട്ടാടാ നിന്നെ വിളിക്കാൻ വന്നത്. ഇനി നീയും നിന്റെ ഏട്ടത്തിയമ്മയും കൂടി എന്താന്ന് വെച്ചാൽ കാണിച്ചോ, രവി അതും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. അനിക്കുട്ട, ഞാൻ പറമ്പിലേക്ക് ഇറങ്ങുവാട്ടോ. ഓഹോ, അപ്പോ എന്നെ ഒറ്റക്കിട്ടിട്ട് ഏട്ടനും പോവാണോ? അനി ചോദിച്ചു. ഒന്ന് പോടാ, നീ പറമ്പിലേക്കൊന്നും വരണ്ട. ഇനി മുതൽ സിന്ധുവിന്റെ കൂടെ കൂടിക്കോ. അവൾ നിനക്കിഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കിത്തരും കഴിക്കാൻ. എന്ത് പറഞ്ഞാലും അവസാനം കഴിക്കുന്ന കാര്യത്തിൽ നിർത്തിക്കൊള്ളണം, അനി ചിരിച്ചുകൊണ്ട് കഴിക്കാനായിരുന്നു. കൂടെ സിന്ധുവും. രവി പുറത്തേക്കിറങ്ങി കഴിയുമ്പോഴാണ് അവൻ തന്റെ ഏട്ടത്തിയമ്മയെ ശരിക്കുമൊന്ന് കാണുന്നത്. രണ്ടുപേരും പരസ്പരം വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ചിരിച്ചും തമാശ പറഞ്ഞും കഴിക്കാൻ തുടങ്ങി. അനിയാണെങ്കിൽ വല്ലാത്തൊരു ഉന്മേഷത്തിൽ തന്നെയായിരുന്നു. വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്രയും രുചിയുള്ള ആഹാരം അവൻ കഴിക്കുന്നത് തന്നെ. ഏട്ടത്തി, അനി വിളിച്ചു. എന്താ അനിക്കുട്ട? അടിപൊളിയാണ് കേട്ടോ പാചകം. എത്ര നല്ല ശേഷമാണെന്നറിയോ ഞാൻ ഇത്രയും നല്ല ആഹാരം കഴിക്കുന്നത്. നീയും നിന്റെ ഏട്ടനെ പോലെ ആണല്ലോ അനിക്കുട്ട. ഏ, അതെന്താ ഏട്ടത്തി? അല്ല, നിന്റെ ഏട്ടനും ഇത് തന്നെയാ പറയുന്നത്, സിന്ധു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഏട്ടനല്ല ഞാൻ, എനിക്ക് ശരിക്കും ഇഷ്ടമായി ഏട്ടത്തിയുടെ പാചകം. സിന്ധു അവനെ നോക്കി ഒന്ന് ചിരിച്ചു. എന്നിട്ട് കഴിച്ച പാത്രങ്ങളെടുത്തുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. അനിയാണെങ്കിൽ ഭക്ഷണം കഴിച്ച് വയറ് നിറഞ്ഞിട്ട് അനങ്ങാൻ പോലും പറ്റാതെ കയ്യും കഴുകി റൂമിലേക്ക് നടന്നു. എന്നാൽ അടുക്കളയിലേക്ക് പോയ സിന്ധു വല്ലാത്തൊരു വെപ്രാളത്തിൽ തന്നെയായിരുന്നു. ഒരു മായാലോകത്ത് നിൽക്കുന്ന പോലെ അവൾക്ക് തോന്നി. രവിയുമായിട്ടുള്ള കല്യാണം കഴിഞ്ഞപ്പോൾ താൻ ഒളിപ്പിച്ചു വെച്ച ആഗ്രഹങ്ങളൊക്കെ സാധിക്കാൻ പോകുന്നുവെന്നായിരുന്നു അവളുടെ വിചാരം. പക്ഷെ അതിന് ഒട്ടും ആയുസില്ലായിരുന്നു.
ആദ്യത്തെ 2-3 മാസം കൊണ്ട് തന്നെ അവളുടെ സ്വപ്നങ്ങളെല്ലാം നിലംപരിശായി. എന്നാൽ കഴിഞ്ഞൊരു വർഷമായി അവൾ കാത്തിരുന്നത് ഈ ഒരു നിമിഷത്തിനു വേണ്ടിയായിരുന്നു. അപ്പോൾ ഈ കഥയുടെ ബാക്കി ഞാൻ ഉടൻ തന്നെ ഇടാട്ടോ, എല്ലാവരും കാത്തിരിക്കാം. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു കഥയായിട്ട് നമുക്ക് വീണ്ടും കാണാം.